പ്രിയപ്പെട്ട തൊഴിലാളികളെ, സത്യമറിയേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും അധികമുള്ളത് നമ്മൾ തൊഴിലാളികൾക്കാണ്. സ്വയം മോചിതരാകാൻ നമുക്കത് കൂടിയേ തീരൂ. അല്ലെങ്കിൽ നമ്മൾ പുഴുക്കളെപ്പോലെ ജീവിക്കേണ്ടി വരും. മുതലാളിമാർ നമ്മുടെ അധ്വാനം വിറ്റ് തിന്നു കൊഴുക്കുകയും ചെയ്യും. തൊഴിലാളിയുണ്ടെങ്കിലേ മുതലാളിയുള്ളൂ. മുതലാളിമാർക്ക് ഒരു പണിയും അറിയില്ല. അതുകൊണ്ടാണ് തൊഴിലാളികൾ എപ്പോഴെങ്കിലുമൊക്കെ പണിമുടക്കുമ്പോൾ ഈ മുതലാളിക്കൂട്ടം കിടന്ന് മോങ്ങുന്നത്. കോടികൾ നഷ്ടം വന്നേ, കോടികൾ നഷ്ടം വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് മോങ്ങുന്നത്. മുതലാളിമാർക്ക് പണിയറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ട് പണിയെടുത്താൽ പോരെ? തൊഴിലാളിയല്ലേ പണിമുടക്കിയത്? നിങ്ങൾ മുതലാളിമാർക്ക് പണിയറിയാമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പണിയെടുത്താൽ പോരായിരുന്നോ? നഷ്ടം വരില്ലായിരുന്നല്ലോ, ഫാക്ടറിയിൽ പണിമുടങ്ങില്ലായിരുന്നല്ലോ. അപ്പോൾ തൊഴിലാളിയുണ്ടെങ്കിലേ മുതലാളിയുള്ളൂ. അതുകൊണ്ട് സത്യമറിയേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും അധികമുള്ളത് തൊഴിലാളികൾക്കാണ്. തൊഴിലാളികൾ ഒന്നിക്കുക.